എന്താണ് സാത്താന്റെ ബൈബിൾ? ലോകത്തിലെ ഏറ്റവും വലിയ പുരാതന കയ്യെഴുത്ത് പ്രതിയായ കോഡെക്സ് ജിജാസിന് സാത്താന്റെ ബൈബിൾ എന്ന പേര് ലഭിക്കാൻ കാരണം ഉള്ളടക്കം ബൈബിൾ ആയിരുന്നിട്ട് കൂടി അതിന്റെ ഒരു താളിൽ പ്രത്യക്ഷപ്പെട്ട ഒരു രൂപമാണ്. ഒരു താളിൽ വലിയൊരു രീതിയിൽ പിശാചിന്റെ ചിത്രമാണ് വരച്ചിട്ടുള്ളത്. എഴുപത്തഞ്ച് കിലോഗ്രാം ഭാരവും മൂന്നടി ഉയരവും അൻപത് സെന്റിമീറ്റർ വീതിയുണ്ട് ഇതിന്. അപ്പം ഇതിന്റെ ഒരു സൃഷ്ടിയെക്കുറിച്ചൊരു ഐതിഹ്യം തന്നെ നിലനിൽക്കുന്നുണ്ട്. അതായത് ഒരു സന്യാസി തന്റെ ആശ്രമത്തിലെ നിയമങ്ങളൊക്കെ ലംഘിച്ചു. അപ്പം അതിന് ശിക്ഷയായിട്ട് ഒരു രാത്രി കൊണ്ട് ലോകത്തിലെ എല്ലാ വിജ്ഞാനങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു ഗ്രന്ഥം എഴുതാൻ വേണ്ടിയിട്ട് തീരുമാനമുണ്ടായി. അങ്ങനെ ആൾ എഴുതാൻ വേണ്ടിയിരുന്നു. ഒരു രാത്രി കൊണ്ട് ഇതൊന്നും നടക്കില്ല എന്നുള്ളൊരു ബോധ്യം ആ സന്യാസിക്ക് ഉണ്ടാവുകയും സന്യാസി ഒരു പിശാചിന്റെ സഹായം തേടുകയും ചെയ്തു. പകരം പിശാചിന് തന്റെ ആത്മാവ് തന്നെ നൽകാമെന്നും സന്യാസി ഉറപ്പു നൽകി. അങ്ങനെ ആ പിശാച് വരികയും ഈ സന്യാസിയെ സഹായിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അങ്ങനെ തനിക്ക് ലഭിച്ച സഹായത്തിന്റെ പ്രതിഫലമായിട്ട് സന്യാസി ആ പിശാചിന്റെ ചിത്രം ബൈബിളിൽ വരച്ചു വെച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കമന്റും ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കും. അടുത്തൊരു വീഡിയോയിൽ ഇൻട്രസ്റ്റിംഗ് ഒരു കഥയായിട്ട് നമുക്ക് വീണ്ടും കാണാം.